നമസ്കാരം, triple seven C news പ്രതിധ്വനിയിലേക്ക് സ്വാഗതം. നൂറ്റി മുപ്പത് കോടി ജനങ്ങൾ അധിവസിക്കുന്ന നമ്മുടെ സ്വന്തം ഭാരതം വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കൽ എത്തിയിരിക്കുന്നു. രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കും മതേതരത്വത്തിനും സാഹോദര്യത്തിനും കോട്ടം തട്ടാൻ തെരഞ്ഞെടുക്കപ്പെടുന്ന സർക്കാർ മുതിരില്ലെന്ന് ഉറപ്പുവരുത്തേണ്ട ബാധ്യത രാജ്യത്തെ കോടിക്കണക്കിന് വരുന്ന വോട്ടർമാർക്ക് തന്നെയാണ്. ഇക്കാര്യത്തിന് അവർക്കൊരു ആയുധമുണ്ട്, വോട്ട് എന്ന ആയുധം. ഓരോ വോട്ടും രാജ്യത്തിന്റെ നേട്ടമാകട്ടെ എന്ന ആശംസയോടെ ഈ ആഴ്ചയിലെ പ്രതിധ്വനി അതിപ്രാധാന്യമുള്ള ഒരു വിഷയവുമായി നിങ്ങൾക്ക് മുന്നിൽ. ലോകമെങ്ങും ക്രൈസ്തവർ വികാര നിർഭരമായി ക്രിസ്തുവിന്റെ പീഡാനുഭവവും കുരിശുമരണവും ആചരിക്കുന്ന പുണ്യദിനമാണ് ദുഃഖവെള്ളി അഥവാ ഗുഡ് ഫ്രൈഡേ. ഭാരതത്തിന് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പേ ഇന്നാട്ടിൽ ദുഃഖവെള്ളി പൊതു അവധി ദിനമാണ്. എല്ലാ മതവിഭാഗങ്ങൾക്കും അവരവരുടെ മതാചാരങ്ങളും ആരാധനയും നിർവഹിക്കാൻ സ്വാതന്ത്ര്യം നൽകുന്ന ഇന്നാട്ടിലെ ഭരണഘടന നിലവിൽ വന്നതിന് ശേഷവും ഇക്കാര്യത്തിൽ മാറ്റമുണ്ടായിട്ടില്ല. എന്നാൽ ഇന്ത്യയുടെ ആകെയുള്ള ഏഴ് കേന്ദ്രഭരണ പ്രദേശങ്ങളിൽപ്പെട്ട ദാദ്ര ആൻഡ് നാഗർ ഹവേലിയിലും ഡമാൻ ആൻഡ് ഡിയുവിലും ദുഃഖവെള്ളിയാഴ്ചയായ ഏപ്രിൽ പത്തൊമ്പതിലെ അവധി എടുത്തു കളഞ്ഞിരിക്കുന്നു. രണ്ടായിരത്തി പതിനെട്ട് നവംബറിൽ അവിടുത്തെ ജില്ലാ ഭരണകൂടം ദുഃഖവെള്ളിയെ ഗസറ്റഡ് അവധി ദിനങ്ങളായ ഷെഡ്യൂൾ ഒന്നിൽ നിന്ന് നിയന്ത്രിത അവധി ദിനങ്ങൾ ഉൾപ്പെടുന്ന ഷെഡ്യൂൾ രണ്ടിലേക്ക് തരം താഴ്ത്തിയിരുന്നു. പതിനൊന്നോളം വിവിധ ക്രൈസ്തവ വിഭാഗങ്ങൾ അന്നു മുതൽ പ്രതിഷേധം ആരംഭിച്ചിരുന്നത് അവഗണിച്ചാണ് ഇപ്പോൾ ഈ നടപടി. ഈ തീരുമാനം തീർത്തും അനീതിപരവും അസ്വീകാര്യവുമെന്ന് Harmony Foundation chief Shri Abraham Mathai പ്രതിഷേധിച്ചു. ക്രൈസ്തവ സമൂഹം ഭാരതത്തിൽ ചെറിയ ന്യൂനപക്ഷമാണെങ്കിലും രാജ്യത്തിന്റെ സാമൂഹ്യ വിദ്യാഭ്യാസ വികസനത്തിന് അമൂല്യവും നിസ്വാർത്ഥവുമായ സംഭാവനകൾ നൽകിയ ഈ വിഭാഗത്തോടുള്ള രാഷ്ട്രീയ കുതിരകയറ്റമാണ് ഈ നടപടിയെന്ന വിവിധ ക്രൈസ്തവ മേലധ്യക്ഷന്മാർ പ്രതിഷേധിച്ചു. പോർച്ചുഗീസ് കോളനികളായിരുന്ന ഈ പ്രദേശങ്ങളിൽ നിലവിൽ ഒരു ലക്ഷത്തോളം ക്രൈസ്തവർ വസിക്കുന്നുണ്ട്. രണ്ട് ലോക്സഭാ സീറ്റുകൾ ഉള്ള ഈ പ്രദേശവാസികൾ രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ ഇലക്ഷനിൽ ഇതിന് മറുപടി നൽകുമെന്ന് ഉറപ്പ്. വീണ്ടും ഒരു മോദി ഭരണം വന്നാൽ രാജ്യത്തെ ക്രൈസ്തവർക്കെതിരെയുള്ള ആക്രമണം ശക്തമാകുമെന്നാണ് ഇത്തരം നടപടികളുടെ സൂചനയെന്ന് ക്രൈസ്തവ വിഭാഗങ്ങൾ പ്രതികരിച്ചു. ഇവിടെ കേരളത്തിലും ക്രൈസ്തവ വിശ്വാസികളുടെ ആരാധനാ സ്വാതന്ത്ര്യം നിഷേധിക്കുന്ന തീരുമാനങ്ങൾ ആരൊക്കെയോ ചേർന്ന് എടുക്കുന്നു. പി എസ് സിയുടെ ഡിപ്പാർട്ട്മെന്റൽ പരീക്ഷകൾ മാർച്ച് പതിനേഴ്, ഇരുപത്തിനാല്, ഏപ്രിൽ ഏഴ്, ഇരുപത്തിയെട്ട്, മെയ് അഞ്ച്, പന്ത്രണ്ട് എന്നീ ആറു ഞായറാഴ്ചകളിലായി നടത്താൻ തീരുമാനിച്ചിരിക്കുന്നതാണ് പുതിയ വാർത്ത. പരീക്ഷാ കേന്ദ്രങ്ങളായ എഞ്ചിനീയറിംഗ് കോളേജുകളിൽ സൗകര്യം ഞായറാഴ്ചയാണെന്നതാണ് വിശദീകരണം. ക്രിസ്ത്യൻ വിശ്വാസികളായ പരീക്ഷാർത്ഥികൾക്ക് ഞായറാഴ്ചയിലെ വിശുദ്ധ കുർബാനയിലും തിരുക്കർമ്മങ്ങളിലും പങ്കെടുക്കാനുള്ള അവസരം നിഷേധിക്കുന്ന വിധം പരീക്ഷകൾ ക്രമീകരിച്ചതിൽ കടുത്ത വിമർശനം ഉയർന്നു കഴിഞ്ഞു.
ഹർത്താലും മറ്റും മൂലം മാറ്റിവെക്കപ്പെട്ട സർവകലാശാല പരീക്ഷകൾ ഞായറാഴ്ച നടത്താൻ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ആലോചിച്ചിരുന്നുവെങ്കിലും ക്രിസ്ത്യൻ സഭകളും സംഘടനകളും ശക്തമായി എതിർത്തതിനെ തുടർന്ന് തീരുമാനം ഉപേക്ഷിച്ചിരുന്നു. നിലവിൽ നടന്നുവരുന്ന എസ് എസ് എൽ സി പരീക്ഷകൾ ഒരു മതത്തിന്റെ പ്രധാന ദിനമായ വെള്ളിയാഴ്ചകളിൽ നിന്ന് എടുത്തുമാറ്റി മാതൃകയായ സർക്കാർ സംവിധാനങ്ങൾ ക്രൈസ്തവ സമുദായത്തിന് നേരെ മാത്രം വീണ്ടും വിചാരമില്ലാതെ തീരുമാനങ്ങൾ അടിക്കടി കൈക്കൊള്ളുന്നതിലെ ഗൂഢാലോചന മറനീക്കി പുറത്തു വന്നിരിക്കുകയാണ്. തീരുമാനം തിരുത്തിയില്ലെങ്കിൽ കടുത്ത പ്രതിഷേധത്തിലേക്കാണ് ക്രൈസ്തവ സമുദായ സംഘടനകൾ നീങ്ങുന്നത് എന്ന സൂചന. തൃശൂർ അതിരൂപത കത്തോലിക്ക കോൺഗ്രസ് നിർവാഹക സമിതി യോഗം പ്രതിഷേധം അറിയിച്ചു കഴിഞ്ഞു. ഞായറാഴ്ചകൾ ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം ആരാധനാ ദിവസമാണെന്നും മതബോധന ക്ലാസുകളിൽ പങ്കെടുക്കേണ്ടതുണ്ടെന്നും അറിഞ്ഞുകൊണ്ട് തന്നെ പരിശീലന പരിപാടികൾ ഒരുക്കുന്നതിൽ ചില ഉന്നത ഉദ്യോഗസ്ഥർ നിർബന്ധം കാണിക്കുന്നത് സംശയാസ്പദമാണ്. അടുത്ത കാലത്തായി വിദ്യാഭ്യാസ വകുപ്പിലെ I T at സ്കൂളിന്റെ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കുമുള്ള പരിശീലന പരിപാടികൾ ഞായറാഴ്ചകളാണ് നടത്തിവന്നത്. ക്രൈസ്തവർക്ക് ഏറെ വിശുദ്ധമായ പെസഹ വ്യാഴാഴ്ച കർണാടകയിലെ ചില മണ്ഡലങ്ങളിൽ ലോക്സഭാ ഇലക്ഷൻ വെച്ചതിൽ Bengaluru archbishop most reverend doctor Peter Machado പ്രതിഷേധം അറിയിക്കുകയും തീയതി മാറ്റാൻ ആവശ്യപ്പെടുകയും ചെയ്ത മുഖ്യ ഇലക്ഷൻ കമ്മീഷണർ സുനിൽ അറോറയ്ക്ക് കത്തയച്ച വാർത്തയും ഇവിടെ ചേർക്കട്ടെ. ക്രൈസ്തവരെ ഒറ്റപ്പെടുത്തി വിശ്വാസത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഇത്തരം നീക്കങ്ങളെ വോട്ട് എന്ന ആയുധം കൊണ്ട് ക്രൈസ്തവ വിശ്വാസികൾ നേരിടും എന്ന മുന്നറിയിപ്പോടെ ഇന്നത്തെ പ്രതിധ്വനി ഇവിടെ പൂർണ്ണമാകുന്നു.